തിരുവിതാംകൂർ സഹോദരിമാർ എന്നറിയപ്പെടുന്ന ലളിത, പത്മിനി, രാഗിണിമാരെ പോലെയാണ് മലയാള സിനിമയ്ക്ക് kalaranjini, കൽപ്പന, ഉർവശി സഹോദരിമാരും. ഒരേ കുടുംബത്തിൽ നിന്നെത്തിയ മൂന്ന് പേരെയും സിനിമാ പ്രേമികൾക്ക് അത്രയ്ക്കിഷ്ടമാണ്. ഏത് കഥാപാത്രവും അനായാസം അവതരിപ്പിക്കുക എന്ന് തന്നെയാണ് മൂവരുടെയും പ്രത്യേകത. 2016-ൽ കൽപ്പന ഈ ലോകത്തോട് വിട പറഞ്ഞെങ്കിലും കലാരഞ്ജിനിയും ഉർവശിയും ഇപ്പോഴും സിനിമയിൽ സജീവമാണ്. മൂന്ന് പേരിൽ ഏറ്റവും മികച്ച നടി ആരാണെന്ന് ചോദിച്ചാൽ രണ്ടാമതൊന്നും ആലോചിക്കാതെ കൽപ്പനയും കലാരഞ്ജിനിയും എക്കാലവും എടുത്തു പറഞ്ഞിരുന്നത് ഉർവശിയുടെ പേരായിരുന്നു. ഉർവശിക്ക് പകരം ഉർവശി മാത്രമെന്ന് പ്രേക്ഷകരെ പോലെ ഈ സഹോദരിമാരും ഉറപ്പിച്ചു തന്നെ പറയാറുണ്ട്. kalaranjini വളരെ സെലക്റ്റീവായി മാത്രമേ സിനിമകൾ ചെയ്യാറുള്ളൂ. 1970കളുടെ അവസാനത്തിൽ അഭിനയ ജീവിതം ആരംഭിച്ചിരുന്നു kalaranjini. മദനോത്സവത്തിൽ ബാലതാരമായിട്ടായിരുന്നു അരങ്ങേറ്റം. പിന്നീട് അങ്ങോട്ട് മലയാളത്തിലും തമിഴിലും തെലുങ്കിലുമായി നിരവധി കഥാപാത്രങ്ങൾ ചെയ്ത് kalaranjini. സിനിമയ്ക്ക് പുറമെ നിരവധി സീരിയലുകളിലും kalaranjini അഭിനയിച്ചിട്ടുണ്ട്. കലാരഞ്ജിനിയുടെ പേര് കേൾക്കുമ്പോൾ മലയാളി പ്രേക്ഷകർക്ക് ശ്രീകൃഷ്ണപുരത്തെ നക്ഷത്ര തിളക്കത്തിലെ താരത്തിന്റെ ഭാര്യാവേഷമാണ് ഓർമ്മ വരിക. സഹോദരിമാരെ പോലെ നർമ്മം ചെയ്യാൻ കലാരഞ്ജിനിക്ക് മുന്നിലാണെന്ന് പ്രേക്ഷകർ തിരിച്ചറിഞ്ഞതും ഈ സിനിമയുടെ റിലീസോടെയാണ്. വിവാഹമോചിതയായ താരത്തിന് പ്രിൻസ് എന്നൊരു മകനുണ്ട്. കൽപ്പനയുടെ വേർപാടിനു ശേഷം മകൾ ശ്രീമയി കലാരഞ്ജിനിയുടെ സംരക്ഷണത്തിലാണ്. എവിടെ പോയാലും അമ്മയുടെ റോളിൽ kalaranjini ശ്രീമയിക്കൊപ്പമുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി kalaranjini വളരെ കുറച്ച് സിനിമകളിൽ മാത്രമേ സ്വന്തം ശബ്ദം ഉപയോഗിച്ചിട്ടുള്ളൂ. How old are you ഒഴികെയുള്ള മറ്റുള്ള സിനിമകളിൽ മറ്റ് ഡബിംഗ് ആർട്ടിസ്റ്റുകളാണ് കലാരഞ്ജിനിക്ക് ശബ്ദം നൽകാറുള്ളത്. കലാരഞ്ജിനിക്ക് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി വ്യക്തമായി ഉയർന്ന ശബ്ദത്തിൽ സംസാരിക്കാൻ സാധിക്കാറില്ല. ഇപ്പോഴിതാ തന്റെ ശബ്ദത്തിന് എന്താണ് സംഭവിച്ചതെന്ന് നടി വെളിപ്പെടുത്തിയിരിക്കുകയാണ്. എനിക്ക് കുട്ടിക്കാലത്ത് പാപ്പിലോമ എന്നൊരു രോഗമുണ്ടായിരുന്നു. മറുക് പോലുള്ള ചെറിയ തടുപ്പ് ശ്വാസനാളത്തിൽ വരുന്ന അവസ്ഥയാണത്. ഒരു പ്രായം കഴിയുമ്പോൾ അത് വരുന്നത് നിൽക്കും, പ്രശ്നമൊന്നുമില്ല. അത് മാത്രമല്ല, സിനിമയിലേക്ക് വന്ന ശേഷം എന്റെ വായിൽ ആസിഡ് വീണു എന്ന് നടി പറയുന്നു. താൻ സിനിമയിൽ അഭിനയിക്കാൻ വന്ന സമയത്ത് മേക്കപ്പ് മാൻ ഷൂട്ടിന് വേണ്ടി ബ്ലഡ് ഉണ്ടാക്കിയിരുന്ന വെളിച്ചെണ്ണയിലായിരുന്നു എന്ന് നടി പറയുന്നു. ഒരു ദിവസം പ്രേം നസീറിനൊപ്പം അഭിനയിക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന മേക്കപ്പ് മാൻ ബ്ലഡ് തയ്യാറാക്കാൻ ചായം ആസിറ്റോണിൽ മിക്സ് ചെയ്ത് വെച്ചു. അത് താൻ അറിയാതെ കുടിക്കുകയും വായ മുഴുവൻ പൊള്ളുകയും ചെയ്തു. അതോടെ ശ്വാസനാളം ഡ്രൈ ആകാൻ തുടങ്ങി. പ്രായം കൂടുന്തോറും ഡ്രൈ ആകുന്ന അവസ്ഥ അധികമായി. അതാണ് തന്റെ ശബ്ദത്തിനുണ്ടായ മാറ്റത്തിന് കാരണം. അയാൾ മനഃപൂർവ്വം ചെയ്തതല്ല, അറിയാതെ സംഭവിച്ചതാണ്. ഇങ്ങനെ സംഭവിക്കണമെന്നത് എന്റെ വിധി അത്രമാത്രം എന്ന് kalaranjini പറഞ്ഞു.